അഷ്റഫ് മെമ്പർഷിപ്പ് വിതരണം നടത്തി. മറ്റത്തൂർ പഞ്ചായത്തിലെ കാരിക്കടവ് ആദിവാസി കോളനിയിൽ വേനൽക്കാലത്ത് അനുഭവപ്പെടുന്ന ശുദ്ധജലക്ഷാമത്തിന് ശാശ്വത പരിഹാരവുമായി വെള്ളിക്കുളങ്ങര ജനമൈത്രി പോലീസ് എത്തി. ക്രൈംബ്രാഞ്ച് എസ് പി കെ സുദർശന്റെ നേതൃത്വത്തിലുള്ള മേഴ്സി കോപ്സിന്റെ സഹായത്തോടെയാണ് വെള്ളിക്കുളങ്ങര ജനമൈത്രി പോലീസ് ആദിവാസി കുടുംബങ്ങൾക്ക് ആശ്വാസത്തിന്റെ തെളിനീരുറവയുമായി കോളനിയിലേക്ക് കടന്നു ചെന്നത്. കുറുമാലിപ്പുഴയുടെ കൈവഴിയായ മുപ്ലിപ്പുഴയുടെ കരയിലുള്ള കാരിക്കടവ് മലയൻ കോളനിയിൽ പതിനാറ് ആദിവാസി കുടുംബങ്ങളാണ് ഉള്ളത്. വേനൽ ആരംഭത്തിലെ പുഴ വറ്റുന്നതിനാൽ കോളനിയിലെ രണ്ട് കിണറുകളും മാർച്ചിന് മുൻപേ വറ്റിവരളും. ഇവരുടെ ദുരിതം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് മേഴ്സി കോപ്സ് സഹായഹസ്തവുമായി കോളനിയിലെത്തിയത്. കോളനിയിൽ വറ്റിക്കിടക്കുന്ന രണ്ട് കിണറുകളും പാറ പൊട്ടിച്ചു നീക്കി ആഴം കൂട്ടിയാണ് കാരിക്കടവിലെ ശുദ്ധജലക്ഷാമത്തിന് മേഴ്സി കോപ്സ് പരിഹാരം കാണുന്നത്. കൂടാതെ കോളനിയിൽ ഇരുപതിനായിരം ലിറ്ററിന്റെ ജലസംഭരണി സ്ഥാപിച്ച് കിണറിൽ നിന്ന് വെള്ളം പമ്പു ചെയ്ത് പതിനാറ് കുടുംബങ്ങളിലേക്കും എത്തിക്കാനുള്ള പരിശ്രമവും കാക്കയുടെ കാരുണ്യ കൂട്ടായ്മ ചെയ്തു വരുന്നു. Kodakara C I K Sumesh, Vellikulangara S I M B Sibin എന്നിവരാണ് കാരിക്കടവ് കോളനിയിലെ ജലവിതരണ പദ്ധതി നടപ്പാക്കുന്നതിന് നേതൃത്വം നൽകുന്നത്.